നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ മെന്റാലിറ്റിയുടെ അഞ്ച് ശതമാനമെങ്കിലും എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ലോകത്തെ മികച്ച ഇരുപത് താരങ്ങളിൽ, ഇരുപത് മിഡ്ഫീൽഡേഴ്സിൽ ഒരാളായി മാറുമായിരുന്നു. പറയുന്നത് Anderson ആണ്. ഫുട്ബോൾ ലോകം വളരെ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കിയ താരമായിരുന്നു ബ്രസീലുകാരനായ Anderson. പക്ഷേ ഒരിക്കലും തന്റെ പ്രതിഭക്കൊത്ത രൂപത്തിലേക്ക് അദ്ദേഹത്തിന് വളരാൻ പറ്റിയില്ല. Manchester United ഇൽ അദ്ദേഹം കുറെ കാലം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ Cristiano Ronaldo ക്കൊപ്പം അദ്ദേഹം സമയം ചെലവഴിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇപ്പൊ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെയും Nani യെയും വളരെ പ്രതീക്ഷയോടെയാണ് യുണൈറ്റഡ് പോർച്ചുഗീസ് ക്ലബിൽ നിന്ന് ടീമിലേക്ക് കൊണ്ടുവന്നത്. ആ സമയത്ത് താമസിച്ചിരുന്നത് Cristiano യോടൊപ്പമാണെന്നും രാവിലെ പുലർച്ചെ ആറ് മുപ്പതിന് Cristiano ട്രെയിനിങ് തുടങ്ങും. അപ്പൊ Cristiano ക്കൊപ്പം താമസിക്കുന്ന തങ്ങള് ട്രെയിനിങ് ഗ്രൗണ്ടിൽ എത്തും. പക്ഷെ തങ്ങൾ അവിടെ ആ ഒരു സ്ട്രെച്ചറിൽ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുക. Cristiano ട്രെയിനിങ് നടത്തുന്നുണ്ടാവും എന്ന കാര്യമൊക്കെ ഇപ്പൊ അദ്ദേഹം തുറന്നു പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? ഞാൻ Manchester United ഇൽ എത്തിയ സമയത്ത് Cristiano Ronaldo ക്കൊപ്പമാണ് ചിലവഴിച്ചിരുന്നത്. Nani യും ഞാനും Cristiano യുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത് ഏതാണ്ട് ഒരു വർഷക്കാലം. ട്രെയിനിങ് ആ സമയത്ത് ഒമ്പത് മുപ്പതിനാണ് ആരംഭിക്കുക. പക്ഷേ ആറ് മുപ്പതിന് തന്നെ ഞങ്ങൾക്ക് ട്രെയിനിങ് ഗ്രൗണ്ടിൽ പോവേണ്ടി വന്നു. കാരണം Cristiano Ronaldo ക്ക് ആ സമയത്ത് പോയി ട്രെയിനിങ് ആരംഭിക്കണം. അപ്പൊ Nani യും ഞാനും അദ്ദേഹത്തോടൊപ്പം അവിടെ ഗ്രൗണ്ടിൽ പോകും. പക്ഷേ സ്ട്രെച്ചറിൽ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുക. അതേസമയം Cristiano Ronaldo തൻ്റെ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ടാകും. നോക്കുക, മാഞ്ചസ്റ്ററിലേക്ക് ഞങ്ങൾ എത്തിയ ഉടനെ Cristiano യുടെ വീട്ടിലാണ് ആ ആ സമയത്ത് താമസിച്ചിരുന്നത്. അദ്ദേഹത്തോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുകയാണ്. എന്നെ നല്ല രൂപത്തിൽ അവിടെ അഡാപ്റ്റ് ചെയ്യാൻ സഹായിച്ചത് Cristiano യാണ്. Nani യും ഞാനും Cristiano യുടെ വീട്ടിൽ ഏതാണ്ട് ഒരു വർഷക്കാലം താമസിക്കുകയുണ്ടായി. ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അവിടെ വിട്ടു പോകണം എന്ന് തോന്നിയത് കൊണ്ട് പോയത്, അല്ലാതെ Cristiano ഞങ്ങളെ അവിടെ താമസിക്കാൻ തന്നെയാണ് എപ്പോഴും നിർബന്ധിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ആ രൂപത്തിലാണ് അദ്ദേഹം എടുത്തത്. ഞങ്ങൾക്ക് വേണ്ടി എല്ലാം അദ്ദേഹം ചെലവാക്കി. Nani യും ഞാനും പ്രത്യേകിച്ചൊന്നും ചെയ്യാതെയാണ് അവിടെ ഇരുന്നിരുന്നത്. അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ പർച്ചേസ് ചെയ്തു, അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കി. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോയിരുന്നത്. ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു വീടിനകത്ത്, അപ്പം ആ ഒരു ടെന്നീസ് കോർട്ട് ഉണ്ടായിരുന്നു. ആ രൂപത്തിലാണ് ഞങ്ങൾ അവിടെ ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. ഇഫ് എനിക്ക് Cristiano യുടെ ആ ഒരു മെന്റാലിറ്റിയുടെ ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തെ മികച്ച ഇരുപത് മിഡ്ഫീൽഡേഴ്സിന്റെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നേനെ. പക്ഷേ സംതിങ് സാധാരണ ബ്രസീലിന്റെ ബ്രസീലുകാർക്കുള്ള ഒരു മെന്റാലിറ്റി എനിക്കും ഉണ്ടായിരുന്നു. അതായത് ഒക്കെ നേടിക്കഴിഞ്ഞു, ഇനിയൊന്നും നേടാനില്ല, ഇനി പ്രത്യേകിച്ചൊന്നും വേണ്ട എന്ന തോന്നൽ എന്നൊരു മെന്റാലിറ്റി എനിക്കുണ്ടായിപ്പോയി എന്നുകൂടി ഇപ്പോൾ Anderson കുറ്റസമ്മതം നടത്തുകയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.